ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
പുത്തനുടുപ്പ് വാങ്ങുവാൻ സാധിക്കാത്ത സഹപാഠികൾക്ക് ഓണപ്പുടവ നൽകി വിദ്യാർത്ഥികൾ. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് വേറിട്ട പ്രവർത്തനത്തിലൂടെ മാതൃകയായത്. ഈ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല.
സ്കൂളിന്റെ പേരിൽ, പിടിഎയുടെ പേരിൽ, മാനേജ്മെന്റിന്റെ പേരിലുള്ള മുക്തകണ്ഠമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു.
സ്കൂളിലെ ഓണാഘോഷ ചിലവിലേക്കായി കുട്ടികൾ കണ്ടെത്തിയ ചെറിയ തുകയിൽ നിന്നുമാണ് ഓണത്തിന് പുതുവസ്ത്രം വാങ്ങിക്കുവാൻ സാധിക്കാത്തവർക്കായി ഓണക്കോടി വാങ്ങി നൽകാൻ കുട്ടികൾ തീരുമാനമെടുത്തത്. സ്വരൂപിച്ച തുക സ്കൂളിൽ നടന്ന ചടങ്ങിൽ PTA president PB. Subhash, local manager reverend father Jinu Eappen Kurian, പ്രധാന അധ്യാപിക ഷൈൻ ജോസഫ് എന്നിവർ ഏറ്റുവാങ്ങി. ഓണക്കാലത്ത് വലിയ സന്ദേശമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾ സമൂഹത്തിന് നൽകുന്നതെന്ന് PTA president PB. Subhash പറഞ്ഞു. വിജയഭേരി coordinator Shaiju C Jacob, staff secretary P T. Sajimon, PTA vice president C Pradeep എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.